എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വൈശാഖ്. ഞാൻ ഒരു രണ്ട് തൈ, ഒരു പേരക്കയുടെ തൈയും അതുപോലെ ഒരു മാവിൻ്റെ തൈയും കൂടി വാങ്ങിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ അങ്ങനെ ഇവിടെ എത്തിച്ചേർന്നതാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ ഞാൻ ഒന്ന് രണ്ട് ഐറ്റം കണ്ടു. മാവ് തൈ, അതുപോലെ തന്നെ ചെറിയ ആപ്പിളിൻ്റെ ഒരു തൈ. പിന്നീട് ഇങ്ങനെ വരുമ്പോൾ ഞാനൊരു എന്തോ ഒരു എല്ലാത്തിൽ നിന്നും കൂട്ടത്തിൽ നിന്നുള്ള വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവം ഞാൻ കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു ആശ്ചര്യം തോന്നി. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്ന് രണ്ട് വാക്ക് സംസാരിക്കണം തോന്നി. അതാണ് ഞാൻ വന്നത്. ചെറി ഗാർഡൻ. ഈ ചെറി ഗാർഡനിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു അതിശയിപ്പിക്കുന്നൊരു സംഭവം കണ്ടെന്ന് വെച്ചാൽ ഒരുപാട് പേരത്തൈകൾ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു ഫാം, ഒരുപാട് ഫാമുകളിൽ. പക്ഷെ ഇവിടുന്ന് വ്യത്യാസം തോന്നിയത്, അതായത് ഒരു മൂത്ത് പഴുത്തിട്ടുള്ളതായിട്ടുള്ള ഒരു പേരക്ക ഈ ഒരു ഭംഗിയോടെ ആദ്യമായിട്ടാണ് ചെറിയൊരു, എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു മൂന്ന് വർഷത്തിനുള്ളിലുള്ള ഇതിൽ ഇത്രയും നല്ലൊരു കായ് ഉണ്ടാകുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഇതൊന്ന് ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം. അതൊക്കെ നല്ല രീതിയിലാണ് ഞാൻ അപ്പോൾ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇവർ ഇവരെ ഞാൻ പരിചയപ്പെട്ടത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. അപ്പോൾ ഇവരുടെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടു. ഇവരുടെ ഫാമിങ് ഇരിട്ടി ഉളിക്കലിൽ വലിയ രീതിയിലൊരു നാല് നാലര ഏക്കർ സ്ഥലത്ത് ഒരു ഫാം വരുന്നുണ്ട്, പശുവിൻ്റെ ഫാമുണ്ട്. അങ്ങനെ എല്ലാ ഫലവൃക്ഷ തൈകളുമായി കോർത്തിണക്കിയിട്ടുള്ള ഒരു മണ്ണിൻ്റെ ഒരു പരദീസയായിട്ട് തന്നെ ഉള്ളൊരു സംഭവമാണ് ഇവർ രൂപം കൊടുക്കുന്നത്. അപ്പോൾ ഇതിനോടൊരു നമുക്ക് കൃഷിയോടും ഈ ഫ്രൂട്ട്സ് ഫലവൃക്ഷത്തൈകളോടുള്ള താല്പര്യം കൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിച്ചേരാൻ പറ്റിയതും ഇത് കാണാനായതും. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങനെയാണ് അന്വേഷിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ രണ്ട് തൈ എന്തായാലും വാങ്ങിക്കുന്നുണ്ട്. ഒരു മാവിൻ്റെ തൈയും അതുപോലെ തന്നെ ഈ ഈ പേരയുടെ തൈയും വാങ്ങിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഇവരുടെ ഒരു വളം ഞാനിവിടുന്ന് വാങ്ങിക്കാനുണ്ടായ ഒരു കാരണം എനിക്ക് തോന്നിയത്, ഒന്ന് ഇവർ പറഞ്ഞത്, അതായത് എല്ലാവരും കൃഷിക്കാരാണ്, എല്ലാ സ്ഥലങ്ങളിലും ഇത് തന്നെയാണ് വിൽക്കുന്നത്. അതിലുപരി ഇവരുടെ വളം, അതായത് പല കൂട്ടുകൾ ചേർത്തിണക്കി കൊണ്ടുണ്ടാക്കുന്ന ഒരു ഗ്രീൻ ഗ്രാസ് വളം, ഇത് ഇവർ പറയുന്ന രീതിയിൽ നിങ്ങൾ ഉപയോഗിച്ച് പരിപാലിച്ച് നടന്നു കഴിഞ്ഞാൽ ഇവർ പറയുന്ന ടേം ഒരു വർഷമാണോ രണ്ട് വർഷമാണോ നിർബന്ധമായിട്ട് അത് കായ്ക്കും. കായ്ച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ തുക നമുക്ക് മടക്കി തരുന്നുള്ള ഒരു ഉറപ്പാണ് ഇവിടുന്ന് കിട്ടിയത്. അത് ഇതുവരെ വേറെ എവിടെ നിന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം ശരിക്കും നമ്മൾ അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ഇനിയുള്ള മാറ്റങ്ങൾ. കാരണം ഒരു നല്ലൊരു ഫ്രൂട്ട്സ് തൈ കണ്ടു, നമ്മൾ വാങ്ങിച്ചു, നമ്മൾ വീട്ടിൽ നട്ടു. അപ്പോൾ ഒരുപാട് ആഗ്രഹിച്ച് നട്ടിട്ടിപ്പോൾ ഒരു മൂന്നും നാല് വർഷം കഴിയുമ്പോൾ അത് കായ് ഇല്ലാതിരിക്കുമ്പോഴാണ് നമുക്കത് കാണുമ്പോഴുള്ളൊരു സങ്കടം വരിക. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് ഇവരുടെ മേൽനോട്ടത്തിൽ എങ്ങനെ നമുക്കിത് കായ്പ്പിച്ചെടുക്കാന്നുള്ള രീതിയിൽ നമ്മൾ പഠിക്കുക, എന്നിട്ട് നമ്മൾ നടുക. അപ്പം ചോദിച്ചപ്പോൾ ഇവർ ആഗ്രഹം അത് തന്നെയാണ്. അതായത് ഈ വളം ആണ് ഇവർ കോൺസെൻട്രേറ്റ് വെക്കുന്നുണ്ടെങ്കിൽ പോലും ഈ എല്ലാ വളം വെക്കുന്നതിനോടൊപ്പം ഇവരുടെ ഫ്രൂട്ട്സ് തൈകളും കൊടുത്തിട്ട് എല്ലാ വീടുകളിലും ഒരു അഞ്ചാറ് തൈകൾ ഉണ്ടാവുക. അതാണ് മെയിനായിട്ട് ഇവർ ഉദ്ദേശിക്കുന്ന ഒരു കാര്യങ്ങൾ എനിക്കറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഇദ്ദേഹം കഴിഞ്ഞ വർഷങ്ങളിൽ വിദ്യാർത്ഥികൾക്കായിട്ട് ഒരുപാട് കുറ്റ്യാട്ടൂർ മാങ്ങയുടെ തൈകളൊക്കെ വിതരണം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ എന്തായാലും ഒരുപാട് അഭിനന്ദനങ്ങൾ അതിൽ അർഹിക്കുന്ന ഒരാളാണ് ഈ വ്യക്തി. അതുപോലെ ഇവിടെ വന്നു കാണാൻ പറ്റി. ഇനി എന്തായാലും നിങ്ങളും പറ്റുമെങ്കിൽ നിങ്ങൾക്കൊന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. എന്തായാലും ഒന്ന് ജസ്റ്റ് നോക്കാം. ഒരാ കണ്ടപ്പോൾ ഒരാഗ്രഹം തോന്നി, അദ്ദേഹം അതിനൊരു അനുവാദം തന്നു. എങ്ങനെയുണ്ടെന്ന് നോക്കാം ഇതിൻ്റെ ഉൾവശം കാര്യങ്ങളൊക്കെ. ഒരു നമ്മളെ നാടൻ പേരക്കയില്ലേ, ആ ഒരു ഒറിജിനൽ ടേസ്റ്റ് തന്നെ ഇതിൽ കിട്ടുന്നുണ്ട്. നമ്മളെ വണ്ണമുള്ള നമ്മളെ വീടിൻ്റെ പറമ്പത്തൊക്കെ ഉണ്ടാവുന്ന ആ ഒരു ടേസ്റ്റും, പിന്നെ അതുകൂടാതെ ഇതെനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു ഒരു മാസം കൂടി ഒരു പഴുപ്പ് വേണം. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ ഈ ഒരു ചുവന്ന കളർ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. തിന്നുമ്പോൾ തന്നെ സത്യത്തിൽ ഒരു തൃപ്തിയുണ്ട്. എന്തായാലും ഇവിടെ വന്ന് കാണാനും പർച്ചേസ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളും പറ്റാവുന്നിടത്തോളം നിങ്ങളും എന്ന് വെച്ചാൽ ഇവർ ഓൺലൈൻ സർവീസ് ഉണ്ട്. നിങ്ങൾക്ക് ഇവരെ കാറ്റലോഗ് അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലുകൾ നിങ്ങൾക്ക് അത് കാർ ആമസോണിൽ പർച്ചേസ് ചെയ്യുന്ന പോലെ തന്നെ കാർട്ടേറ്റ് എടുക്കാം. എന്നിരുന്നാൽ പോലും പറ്റുന്നവരൊക്കെ ഇവിടെ വന്ന് കണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ വളപ്രയോഗങ്ങളൊക്കെ എങ്ങനെയാണെന്ന് പഠിച്ച് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ഇതൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യങ്ങളാണ്. നന്ദി, നമസ്കാരം. അടിപൊളിയാട്ടാ, സൂപ്പർ.